നമുക്ക് നമ്മുടെ കറ്റാർവാഴ ചെടിയിൽ, അലോവേര പ്ലാന്റിൽ ഇതുപോലെയൊക്കെയുള്ള ലീവ്സ് ചിലപ്പോൾ കാണുമല്ലോ അല്ലേ? അതായത് നല്ല ഡ്രൈ ആയി ജലാംശമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഇതുപോലെയും ദേ ഇതുപോലെ തിന്ന, ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്, ഇതുപോലെയുള്ള ലീവ്സ് കാണും. അപ്പോൾ ഇത് നമുക്ക് ഫേസിലൊന്നും ജെല്ല് ജെല്ലെടുക്കാനായിട്ട് ഇതൊന്നും അത്ര നല്ലതല്ല. അപ്പോൾ ഇതുപോലെയുള്ള ഈ ഉണങ്ങിയ ലീവ്സ് കൊണ്ട് നമുക്ക് നല്ലൊരു ഫെർട്ടിലൈസർ, നമുക്ക് ചെടികൾക്ക് അലോവേരയ്ക്കായാലും മണി പ്ലാന്റ്സിനായാലും എന്ത് ചെടികൾക്കായാലും ഇടാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസർ നമുക്ക് തയ്യാറാക്കാം. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മളിതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച ആ എല്ലാ ഇലകളും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഇതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, എല്ലാം കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തു. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ദേ ഈ ഒരു ഗ്ലാസ് വെള്ളം ഇതിലൊഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതിപ്പോൾ നല്ലൊരു ഫെർട്ടിലൈസറാണ്, നല്ലൊരു വളമാണ് ചെടികൾക്കൊക്കെ. ഇപ്പോൾ റോസ് പ്ലാന്റ്സിലോ ഏത് ചെടികൾക്ക് വേണമെങ്കിലും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എനിക്കിവിടെ കൂടുതലും ഉള്ളത് മണി പ്ലാന്റ്സ് ആണ്. മണി പ്ലാന്റ്സും കറ്റാർവാഴയാണ്. ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ എൻ്റെ ഈ മണി പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കുകയാണേ. ഫുൾ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു ആഴ്ചയൊരുക്കിയൊക്കെ ഇങ്ങനെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നല്ലൊരു ഫെർട്ടിലൈസറാണ്, നല്ല ഹെൽത്തി ആയിട്ട് അത് വളരുകയും ചെയ്യും.